നമസ്തേ. ഗുരു ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ പ്രണാമം. ഉല്ലാഖബോധജനനിയായ ശാരദാംബയുടെ പാദകമലങ്ങളിൽ പ്രണാമം. നേരാം വഴി കാട്ടുന്ന മഹാഗുരുവിൻ്റെ വഴി തെളിച്ചു തരുന്ന Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും നമസ്കാരം. വൈവിധ്യങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ച് ഈ കൂട്ടായ്മയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്മിൻ പാനലിലെ എല്ലാവർക്കും വിനീത നമസ്കാരം. മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ ശിവകുടുംബകം സീസൺ 2-വിൽ ദേവീസ്തവത്തിലെ ശ്ലോകം 4 ആണ് ഇന്ന് പൂജാമലരുകളായി അർപ്പിക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. മഹാഗുരുവിൻ്റെ കൃപാകടാക്ഷത്തിനും എന്നെ ഇതിന് നിയോഗിച്ച Sreeguruvum Sreesharadayum കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കുമുള്ള നന്ദിയും കടപ്പാടും സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. സ്തവം എന്ന് പറഞ്ഞാൽ സ്തുതി. അപ്പോൾ ദേവീസ്തവം എന്നത് ദേവിയെ സ്തുതിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ദേവിയെ സ്തുതിച്ചുകൊണ്ട് മഹാഗുരു എഴുതിയ 10 ശ്ലോകങ്ങളടങ്ങുന്ന കൃതിയാണ് ദേവീസ്തവം. ഈശ്വര ദർശനത്തിനായുള്ള ആഗ്രഹം സുപ്രഭാതം പോലെയാണ്. പൂർവചക്രവാളം ചുവന്നു തുടുത്തു കഴിഞ്ഞാൽ പിന്നെ സൂര്യോദയമായി. അതുപോലെ ദൈവദർശനത്തിനായുള്ള ആഗ്രഹം അതിൻ്റെ പരമകോടിയിലെത്തുമ്പോൾ ഈശ്വരനും വരും.
ആ ആഗ്രഹം അങ്ങനെ അകന്നൊന്ത് പ്രാർത്ഥിക്കുമ്പോൾ രാജയോഗ ജനനി കൊള്ളിമീൻ വന്ന് മറയുന്നത് പോലെ മറയുകയല്ല ചെയ്യുന്നത്. സമസ്ത പ്രപഞ്ചത്തെയും സൃജിച്ചും ഭരിച്ചും ഒക്കെ വരുന്ന ആ അമ്മ ഒരു നിത്യനർത്തകിയാണ്. ഈ ദർശനങ്ങൾ വിവരണാതീതമാണ്. അവയാണ് വിവിധ ദേവീസ്തോത്രങ്ങളിലൂടെ ഗുരു നമുക്ക് കാണിച്ചു തരുന്നത്. അണുവിട പോലും അതിശയോക്തി കലർത്താത്ത വർണ്ണന നമുക്ക് ഗുരുകൃതികളിൽ കാണാം. ദേവി ജഗന്മാതാവാണ്, ബ്രഹ്മശക്തിയുടെ പ്രതീകമാണ്, പ്രകൃതിയാണ്, അനിർവചനീയമായ ശക്തിയാണ്. ആ ദേവിയെ അമ്മയുടെ രൂപത്തിൽ കണ്ടുകൊണ്ട് അംഗപ്രത്യംഗം വർണ്ണനയോ പാദാതികേശ വർണ്ണനയോ നടത്തിയാൽ മനസ്സ് മറ്റു വിഷയങ്ങളിലൊന്നും ചെന്ന് പറ്റി ദുഃഖിക്കാനിടവരാതെ ആ പാദങ്ങളിൽ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ഉറപ്പിക്കാൻ സാധിക്കും. ദേവീസ്തവത്തിലെ നാലാമത്തെ ശ്ലോകം മനമലർ അർച്ചനയ്ക്കായി എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ശ്ലോകം ഇങ്ങനെയാണ്. ധുനി ചൂടുമയ്യനു തുണയ്ക്കു തോന്നുന്ന നീ മുനിമൗലി തന്നിലെഴുന്നള്ളി മൂളുന്നതും പനിയുണ്ടിടും കൃമി തുടങ്ങി മറ്റൊക്കെ നിൻ ഇനമെന്നതും നിലയിലൂതി നിന്നിടു നീ. ഈ ശ്ലോകത്തിൻ്റെ പദാനുപദാർത്ഥം ചിന്തിച്ചാൽ ധുനി ചൂടും അയ്യന്, അയ്യൻ പരമശിവനാണ്. ധുനി ചൂടുന്നത്, ദേവഗംഗയിൽ തലയിലണിയുന്നത്. അപ്പോൾ ശിവൻ്റെ തിരുമുടിക്കെട്ടിൽ നിന്നും പ്രവഹിച്ചൊഴുകുന്ന ദേവഗംഗയാകുന്ന ആ മഹാജലപ്രവാഹം, ആ ഗംഗയാണ്. ആ ഗംഗയെ തലയിലണിഞ്ഞിരിക്കുന്ന പരമശിവൻ്റെ സഹധർമ്മിണിയായി വിലസുന്ന ദേവിയെക്കുറിച്ചാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനിയോ മുനിമൗലി തന്നിൽ യോഗീശ്രേഷ്ഠൻ്റെ ഉള്ളിൽ എഴുന്നള്ളി മൂളുന്നതും മധുരമായ അനാഹത ധ്വനിയായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതും പനിയുണ്ടിടും തണുപ്പിൽ കഴിയുന്ന ഹിമവൽ ശൃംഖങ്ങളിലെ മഞ്ഞുമലകൾക്ക് മുകളിൽ കഴിയുന്ന പരമശിവൻ്റെ തലമുടിക്കെട്ടിൽ നിന്നും ഒഴുകി വരുന്ന ദേവഗംഗയാകുന്ന നദിയെ അണിഞ്ഞിരിക്കുന്ന ആ ശിവന് സഹധർമ്മിണിയായിരിക്കുന്ന അമ്മയെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്.
കൃമി തുടങ്ങി മറ്റൊക്കെ, കൃമി തുടങ്ങി ബ്രഹ്മാവ് വരെ അനന്തകോടി ജീവജാലങ്ങളെല്ലാം നിൻ ഇനമെന്നതും അമ്മയുടെ തന്നെ രൂപാന്തരമാണെന്നുള്ളതും നിലയിൽ അത് അറിയാൻ കഴിയുന്ന സ്ഥിതിയിൽ, മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ഊതി നിന്നീടു നീ അറിവിൻ്റെ കനലാകുന്ന അഗ്നിയെ ജ്വലിപ്പിക്കാൻ തക്കവണ്ണം നീ തീ ഊതി കത്തിച്ച് അനുഗ്രഹിച്ചാലും. സർവം ശുദ്ധമാക്കാൻ കഴിവുള്ള ഗംഗയുടെ ഉത്ഭവസ്ഥാനം പരമശിവൻ്റെ തലമുടിക്കെട്ടാണ്. അങ്ങനെ നമ്മുടെ ഉള്ളത്തെയും ശുദ്ധീകരിക്കുന്ന പരമശിവൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള ദേവിയെയാണ് ഇവിടെ സ്തുതിക്കുന്നത്. നിത്യ തപസ്സനുഷ്ഠിക്കുന്ന യോഗീശ്രേഷ്ഠൻ്റെ ഉള്ളിൽ മുഴങ്ങുന്ന മനോഹരമായ പ്രണവം, അനാഹതധ്വനിയും അമ്മയാണ്. ഈ പ്രപഞ്ചപ്രവാഹത്തിൽ കാണപ്പെടുന്ന സകലതും ആ അമ്മയുടെ ശക്തിസ്പന്ദനത്തിൽ നിന്നും രൂപമെടുത്തിട്ടുള്ളതാണ്. മനസ്സ് ഏകാഗ്രപ്പെട്ട് യോഗാവസ്ഥയിലെത്തുമ്പോൾ സകലതും അവിടെ നാദബിന്ദുവിലടങ്ങും. എല്ലാം ഒന്നാണെന്നുള്ള ആ ജ്ഞാനാമൃതം നുകരാൻ സാധിക്കും. ഏറ്റവും ചെറുതായ അണു മുതൽ ഏറ്റവും വലുതായ തിമിംഗലം വരെയുള്ള സകലതും ആ സ്വയം പ്രകാശിക്കുന്ന വസ്തുസ്വരൂപം ജ്ഞാനം ആണെന്നറിഞ്ഞാൽ അവിടെ അറിവ്, ജ്ഞാനം പൂർണ്ണമാകും. എല്ലാം ആ ഒരേ ബ്രഹ്മശക്തിയുടെ പ്രതീകങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനവും യോഗവും തന്ന് തന്നെ അനുഗ്രഹിക്കണമെന്നാണ് ഭക്തൻ്റെ പ്രാർത്ഥന. അജ്ഞാനം മാറ്റി ജ്ഞാനത്തിൻ്റെ കനലെരിച്ചു തരുവാൻ പരമശിവൻ്റെ സഹധർമ്മിണിയായ ദേവിക്ക് ഒരു പ്രയാസവുമില്ല എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരൊറ്റ ശ്ലോകത്തിൽ പോലും മഹാഗുരു അദ്വൈത സത്യം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഗുരുകൃതികൾ മനനം ചെയ്ത് ആ അദ്വൈത സത്യത്തിൻ്റെ പാതയിൽ മുന്നേറുവാൻ പരമകാരുണികനായ അനുകമ്പാമൂർത്തിയായ മഹാഗുരു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ശ്ലോകം മനനം ചെയ്യാൻ എനിക്ക് അവസരം തന്ന Sreeguruvum Sreesharadayum കുടുംബത്തോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകളെ പ്രപഞ്ച നിയന്താവായ മഹാഗുരുവിൻ്റെ പാദകമലങ്ങളിൽ അക്ഷരമലരുകളായി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. നന്ദി.